ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ബിഗോണിയ വെറൈറ്റികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ബിഗോണിയകൾ എന്ന് പറയുന്നത് നമുക്ക് പൂക്കൾ തരുന്ന ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റുകളാണ്. ബിഗോണിയയിൽ തന്നെ വാക്സ് ബിഗോണിയ, റെക്സ് ബിഗോണിയ എന്നീ രണ്ട് വെറൈറ്റികളുണ്ട്. ഈ കാണുന്നത് വാക്സ് ബിഗോണിയകളാണ്. വാക്സ് ബിഗോണിയകളാണ് നിറയെ പൂക്കൾ നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക. റെക്സ് ബിഗോണിയ ആണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അതിലും പൂക്കളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇതിൽ ഒരു റെഡ് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ വാക്സ് ബിഗോണിയയിൽ. നമ്മൾ പോട്ടിൽ ചെറിയ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് തൈകൾ ചെറിയ പോട്ടുകളിലാക്കി സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മൾ അത്യാവശ്യം വലിയ പോട്ടുകളിലും അതേപോലെ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ഇതേപോലത്തെ ബിഗോണിയ ചെടികളാണ്. ഈ ചെടികളിൽ നിന്നാണ് നമ്മൾ തൈകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തണ്ട് മുറിച്ച് നട്ടു കൊടുത്താൽ മതി. അതുകൂടാതെ ഇതിൻ്റെ ഇലകൾ നമുക്ക് മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് വെറൈറ്റികൾ നമ്മളിവിടെ തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇത് നമ്മൾ ഇല പാകി മുളപ്പിച്ചെടുത്ത തൈയാണ്. ചുവട്ടിൽ നോക്കിയാൽ മനസ്സിലാവും, ഇലയിൽ നിന്ന് മുളച്ച് വന്നിട്ടുള്ള തൈയാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു ബിഗോണിയ ചെടികൾക്കുണ്ട്. ഇലയായാലും തണ്ടായാലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വളപ്രയോഗം വളരെ കുറഞ്ഞ വളപ്രയോഗം മാത്രം മതി ഈ ചെടികൾക്ക്. നട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന വളപ്രയോഗമേ ഉള്ളൂ. പിന്നീട് നമ്മൾ കാര്യമായിട്ട് വളപ്രയോഗമൊന്നും ചെയ്ത് കൊടുക്കാറില്ല. ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴേക്ക് ചെടികൾ വളർച്ച മുരടിക്കാൻ തുടങ്ങും. ആ സമയത്തൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ചെടികൾ എന്നും നമ്മുടെ വീട്ടിൽ നിലനിർത്താൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. ഏത് സമയത്തും നമുക്ക് ആ ചെടി പൂക്കളൊക്കെ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മെത്തേഡിൽ നമുക്ക് ഇതിൻ്റെ കുറേ ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് നമ്മൾ നിലത്ത് വെക്കാം, ഹാങ്ങിങ് ആയിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നത് ഒന്നുകൂടെ റെക്സ് ബിഗോണിയാണ് ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നതിൽ എളുപ്പമായിട്ടുള്ളത്. വാക്സ് ബിഗോണികളാണെങ്കിൽ പൂക്കൾ തരും, നമുക്കിതേപോലെ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഈ ചെടി നമ്മൾ തണ്ട് മുറിച്ച് നട്ട് കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ഇലകൾ മുളപ്പിച്ച് നമ്മൾ നേരത്തെ കണ്ട ചെടികളും അതും ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വെറൈറ്റികൾ ഇതിൽ വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റുകളുണ്ട്. ഇതിപ്പം നല്ല റെഡ് കളറിൽ നടുവിൽ നല്ല യെല്ലോ ഷെയ്ഡിൽ ഫ്ലവർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്.
നമ്മളിതിൻ്റെ തണ്ട് മുറിച്ചെടുക്കുന്നതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു തണ്ട് ഇതേപോലത്തെ കട്ടിങ് എടുത്തിട്ടുണ്ട്. കട്ടിങ്ങുകൾ ഈ ഒരു രീതിയിൽ ചെറിയ കട്ടിങ്ങുകൾ മതി. അത് നമ്മൾ പോട്ടി മിക്സായിട്ട് കുറച്ച് മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് കോക്കോപീറ്റ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സിൽ നമ്മൾ ഈ ഒരു കട്ടിങ് വെച്ച് കൊടുക്കുകയാണ്. കട്ടിങ് ഈ രീതിയിൽ മണ്ണിലേക്ക് സാവധാനം ഈ രീതിയിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പെട്ടെന്ന് പുതിയ തൈകൾ പെട്ടെന്ന് തന്നെ മുളച്ച് വരികയും ചെയ്യും. പോട്ടിൽ നല്ല ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കുക, വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ. ഇത്രയും നമ്മുടെ തൈ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ.
അടുത്തായിട്ട് നമ്മുടെ റെക്സ് ബിഗോണിയ കളക്ഷൻസാണ് ഈ കാണുന്നത്. റെക്സ് ബിഗോണിയയും ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാവുമെങ്കിലും ഇത് ഒന്നുകൂടി പ്രാധാന്യം ഇതിൻ്റെ ഇലകൾക്ക് തന്നെയാണ്. ഇലകൾ നല്ല ഭംഗിയായിരിക്കും ഈ റെക്സ് ബിഗോണികൾക്കൊക്കെ. പല നിറത്തിലും പല ആകൃതിയിലുമുള്ള റെക്സ് ബിഗോണിയ ചെടികളുണ്ട്. ഈ ചെടികൾ ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതൊക്കെ ഒന്നുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ചെടികളുടെ ഇലകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതേപോലെ ഇതിൻ്റെ തൈകൾ ചുവട്ടിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടും ഈ ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വലിയ ഇലകൾ, മുപ്പത്തി ഇലകളൊക്കെ നമുക്ക് വേര് പിടിപ്പിച്ച് തൈകളാക്കിയെടുക്കാം. ഈ ബിഗോണിയ വെറൈറ്റിയിൽ തന്നെ സ്റ്റാർ ബിഗോണിയാണ് ഈ കാണുന്നത്. ഇലകളുടെ അതിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് ഇതിൻ്റെ സ്റ്റാർ ബിഗോണിയ എന്ന് അറിയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇലകൾ നല്ല ബ്രൗൺ കളറുള്ള ലീഫുള്ള പ്ലാന്റാണിത്. ഇതിൻ്റെ ചുവടുവശത്ത് നിറയെ തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇലകളുടെ തണ്ട് കുറച്ച് ഹൈറ്റിൽ നല്ല വലുപ്പത്തിൽ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ്. ഈ ചെടികളൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ചെടികളൊക്കെ നമുക്ക് കുറച്ചധികം കാലം നമുക്ക് ഈ ഒരു ചട്ടിയിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ നിന്ന് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ ഒരു ഹാങ്ങിങ് ആയിട്ടായാലും അതേപോലെ പോട്ടിലായാലും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം ഈ ചെടി ഈ ചട്ടിയിൽ നല്ല ഭംഗിയിൽ തന്നെ നിലനിൽക്കും. പിന്നീട് നമുക്ക് റീപോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. പുതിയ തൈകളൊക്കെ ഉണ്ടാക്കി പുതിയ പോട്ടിലേക്കൊക്കെ മാറ്റുകയൊക്കെ ചെയ്യാം. ചെടിയിലാണെങ്കിൽ നിറയെ പൂക്കളൊക്കെ വളർന്നു വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. സിൽവർ ബിഗോണിയയിൽ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബിഗോണിയ ചെടികളുടെ കളക്ഷൻസ്. അപ്പം ബിഗോണിയ നമ്മൾ പല രീതിയിൽ വളർത്താറുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.